കാർഡ് മാജിക് ആണ്, സിമ്പിൾ കാർഡ്സ്. ഓക്കെ, അതിനുവേണ്ടി രണ്ടുപേരെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്ന് ഹരിത, രണ്ട് ശ്രീകുട്ടി. ശ്രീകുട്ടിയുടെ ശ്രീകുട്ടി അല്ല, ശ്രീകുട്ടി അവിടെ റെഡി. ഓക്കെ, രണ്ടുപേരെ വേദിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. എല്ലാം സാധാ പ്ലെയിൻ ഷീറ്റ്സ് ആണ്. ഞാൻ ഇവർക്ക് കൊടുക്കുകയാണിത്, നോക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. സാധാ കാർഡ്സ് ആണ്, നമ്മൾ കളിക്കുന്ന ഷീറ്റ് ഷീറ്റാണിത്. നിങ്ങൾക്കത് ഷഫിൾ ചെയ്യണമെങ്കിൽ ഷഫിൾ ചെയ്യാം, ഷഫിൾ ചെയ്യണമെങ്കിൽ ഷഫിൾ ചെയ്യാം. ചെയ്തു. ഓക്കെ, ഞാനത് ഒന്നും കൂടി ഷഫിൾ ചെയ്യാണ് എൻ്റെ വക. ഓക്കെ, ഇനി ഇതിലുള്ള ഒരാള് ഞാൻ ഈ കാർഡ് ഞാൻ ഈ കാർഡ് ഇങ്ങനെ ഇടും, അങ്ങനെ അങ്ങനെ ഇടും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞതിൻ്റെ കാർഡായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കാർഡ്. ഓക്കെ, എനിക്ക് വേറെയാണ്. ഓക്കെ, നിങ്ങൾക്ക് എവിടെ വെച്ച് വേണമെങ്കിൽ സ്റ്റോപ്പ് എന്ന് പറയാം.
സ്റ്റോപ്പ്.
ഓക്കെ, ഏത് കാർഡാണ്? ഈ കാർഡാണ് സെലക്ട് ചെയ്ത കാർഡ്. ആ കാർഡ് ഞാൻ അവർക്ക് കൊടുത്തു. ഇനി അവർക്ക് വേണമെങ്കിൽ അത് നോക്കാം. ഇനി അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ കാണിച്ചോ, അവർക്ക് വേണമെങ്കിൽ കാണിച്ചോ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഓക്കെ, ഇനി ഞാൻ ആ കാർഡ് ഏതാണെന്ന് ഞാൻ പറയാണ്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി ഇവരോടൊരു പത്ത് വട്ടം അത് മനസ്സിൽ പറയാൻ വേണ്ടി പറയാണ്. ഓക്കെ, മനസ്സിൽ പറഞ്ഞു പറഞ്ഞോ അതിന്റെ കളറ്. ഓക്കെ, ജാക്കി അല്ല ആണോ?
ആണോ? അല്ല, അല്ലാന്നാണ് പറയുന്നത്. ഓക്കെ, അതിന്റെ കളറ് മനസ്സിൽ വിചാരിച്ചോ? മനസ്സിൽ വിചാരിച്ചു. ഓക്കെ, ഞാൻ ഒരു കാർഡ് വേറൊരു കാർഡ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇവൾക്ക് കൈ കൊടുക്കുകയാണ്. നീ കൈ വെച്ചോ, കാണിക്കൊന്നും വേണ്ട. ഓക്കെ, നോക്കുന്നു നോക്കുന്നു വേണ്ട, നോക്കുന്നു വേണ്ട. അപ്പൊ ഞാൻ ആ കാർഡ് പറയാൻ പോവാണ്. King of heart.
Wow.
അപ്പൊ ഞാനൊരു കാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹരിതയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ കാർഡ് ഹരിത നിങ്ങൾക്ക് കാണിച്ചു തരും. King of heart. Okay, thanks.
Thank you, Sivadasan sir, for the wonderful.